ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിഗംഭീരമായൊരു ഹോളിവുഡ് ഇൻ്റർനാഷണൽ ലെവലൊരു അപ്ഡേറ്റ് ആയിട്ടാണ്. നമ്മുടെ സ്വന്തം ജെയിംസ് കാമറൂണിൻ്റെ മൂവി ഈ വരുന്ന പത്തൊമ്പതിനാണ് അവതാർ ഫാ എന്നാണ് ആഷ് ആൻഡ് ഫയർ റിലീസാവുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇനി വരുന്ന പാർട്ടുകൾ നാലും അഞ്ചും, ഇത് മൂന്നാമത്തെയാണല്ലോ, ഇനി വരുന്ന പാർട്ടും നാലും അഞ്ചിലേക്കും ഉള്ള ക്യാഷ് ഇതിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ അദ്ദേഹം ആ സിനിമ എടുക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു എക്സ്പെൻസാണ് ഈ ഈ മൂവീസൊക്കെ ഉണ്ടാവുന്നത്. കാരണം അത്രമാത്രം വലിയ ടെക്നോളജികളും വലിയ വലിയ കാസ്റ്റിങ്ങും വലിയ വലിയ ആ ഒരു അതിനുള്ള സെറ്റിങ്ങും മറ്റും സി ജി അത് ഇത് ഈ ലോകത്തിൽ എവിടെയൊക്കെ ഉണ്ടോ ടെക്നിക് ടെക്നോളജി ഉണ്ടോ അതെല്ലാം ഇതിൽ ഉപയോഗിക്കണം. അതിനുവേണ്ടി അദ്ദേഹം കഥ എഴുതിയിട്ട് പത്ത് വർഷം വെയിറ്റ് ചെയ്ത വ്യക്തിയും കൂടിയാണ് ഈ സിനിമ ചെയ്യാൻ വേണ്ടി മാത്രം. ഒരു കഥ കിട്ടിയിട്ട് കഥ ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് ഒരു ടെക്നോളജി വളരട്ടെ പറഞ്ഞ് കാത്തിരുന്ന വ്യക്തിയാണ് സ്വന്തം james Cameron. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഈ പറയുന്ന അവതാർ ആഷ് ആൻഡ് ഫയറിൽ കിട്ടിക്കഴിഞ്ഞ് കാശ് കിട്ടുകയാണെങ്കിൽ മാത്രം, അത്രയും അദ്ദേഹം ഉദ്ദേശിച്ച ക്യാഷ് കിട്ടുകയാണെങ്കിൽ, നാലോ അഞ്ചിലേക്കുള്ള ക്യാഷ് അദ്ദേഹം കിട്ടുകയാണെങ്കിൽ അദ്ദേഹം ഇനി വരുന്ന പാർട്ടുകളും കൂടി എടുക്കും. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ലോസ് ഓഫ് പേ ഉണ്ടാവുന്നുണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ കഴിഞ്ഞ പാർട്ടായിട്ടുള്ള അവതാറിൻ്റെ അതൊന്നും ചിലപ്പോൾ അദ്ദേഹം വിചാരിച്ച ക്യാഷ് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ എന്തായാലും ഫയർ ആൻഡ് ആഷ് എന്ന് പറയുന്ന ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമ്മളൊരു കുറച്ചുകൂടി എന്താ പറയുക, നമ്മളെയൊക്കെ കുറച്ചുകൂടി എന്താ പറയുക ആശ്ചര്യപ്പെടുത്തുന്നൊക്കെ പറയില്ല, ആ രീതിയിലുള്ളൊരു ട്രെയിലറായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എന്താ ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ കണ്ട് കാണണം എന്ന ലെവലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും ജെയിംസ് കാമറൂണിൻ്റെ മൂവിയൊന്നും ഒരിക്കലും നമ്മളെ ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല, ഒരിക്കലും ഇതുവരെയും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനൊന്നും പോകുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഈ പ്രശ്നം മാറട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. കാരണം അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ലാതിരുന്നാലേ മാത്രമേ നമുക്ക് അവതാറിൻ്റെ നാലും അഞ്ചുള്ള പാർട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം നാലും അഞ്ചും പാർട്ടെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വല്ലാത്ത ഒരു വിഷനാണല്ലോ. ഇത് ഈ തുടക്കം ഇദ്ദേഹത്തിൻ്റെ പഴയ കാലത്തിൻ്റെ ഒരു സ്റ്റോറി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വിഷനാണ്, വലിയൊരു വിഷനാണ്. ആ വിഷന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്താണ് കഥയൊക്കെ എഴുതിയിട്ട്. അപ്പോൾ എന്തായാലും അതിൽ കുറേ എന്താ പറയുക ടെക്നോളജി പരമായിട്ടുള്ളതും വലിയ അതിൻ്റെയൊക്കെ എക്സ്പെൻസ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എഫോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ക്യാഷിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും നാലും അഞ്ചും അദ്ദേഹത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ അതിലേക്ക് അദ്ദേഹം ചുവട് വയ്ക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിനുള്ള ക്യാഷെല്ലാം കിട്ടും. അത്ര മനോഹരമായിട്ടാണ് ആ ട്രെയിലർ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും ഇല്ലാതെ അദ്ദേഹത്തിന് ഈ സിനിമ വിജയി ഈ സിനിമ വിജയിക്കുകയും അദ്ദേഹത്തിൻ്റെ എക്സ്പെക്റ്റേഷൻ കൂടുതൽ എക്സ്പെക്റ്റേഷൻ എക്സ്പെക്റ്റേഷൻ നടത്തിയതിനേക്കാൾ കൂടുതൽ ക്യാഷ് കിട്ടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വ ഞാനും ആഗ്രഹിക്കുന്നു. കാരണം നമുക്ക് നാലും അഞ്ചും പാർട്ടൊക്കെ കാണാനുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും ക്യാമറോണിൻ്റെ ഈ ഒരു പ്രതിസന്ധി നമ്മൾ എന്താ പറയുക, നമ്മളല്ല സിനിമാ ലോകം എല്ലാവരും കൂടി കനിഞ്ഞ് എന്താ പറയുക അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു വിജയം കിട്ടട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നിങ്ങളും അതോടൊപ്പം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നല്ലൊരു സിനിമാ പ്രേമി എപ്പോഴും അങ്ങനെയാണല്ലോ. പിന്നെ ജെയിംസ് ക്യാമറോണിൻ്റെ മൂവി എന്ന് പറഞ്ഞാൽ അതൊരു കൈൻഡ് ഓഫ് മൂവിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു സിനിമ വിജയിച്ച് കാണാനുള്ള ആഗ്രഹം എന്നെപ്പോലെ നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കും വിചാരിക്കുന്നു. എന്തായാലും പത്ത് പേര് നമ്മൾ തിയേറ്ററിൽ പോയി കയറി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്നതായിരിക്കും. കാരണം അത്രയും കിണ്ണം കാച്ചി ഒരു ട്രെയിലർ ആയിരുന്നല്ലോ. പിന്നെ james Cameron എന്നൊക്കെ മൂവിയെ കണ്ടില്ല, പിന്നെ എന്ത് മൂവി കാണാനാ. അപ്പോൾ എന്തായാലും ഓൾ the best മോനെ. എന്തായാലും നല്ലപോലെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ. എന്തായാലും സിനിമ വിജയിക്കട്ടെ. സിനിമ തിയേറ്ററിൽ തന്നെ കാണുന്നതായിരിക്കും നമ്മളെല്ലാവരും. Okay, bye, see you.